നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ നഗരസഭ സാംസ്കാരിക നിലയത്തിനും ലൈബ്രറിക്കും ശാപമോക്ഷമാകുന്നു. ജീർണാവസ്ഥയിലായിരുന്ന കെട്ടിടം അത്യാധുനിക രീതിയിൽ നവീകരിക്കാനൊരുങ്ങി നഗരസഭ. വാർഷിക പദ്ധതിയിൽ തുക വകയിരുത്തിയാണ് സാംസ്കാരിക നിലയത്തിനും ലൈബ്രറിയും നവീകരിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ നഗരസഭയുടെ കീഴിൽ താനൂർ വാഴക്കത്തെരുവ് അങ്ങാടിപ്പാലത്തിന് സമീപമുള്ള സാംസ്കാരിക നിലയമാണ് നവീകരിച്ച് മനോഹരമാക്കുന്നത്. വാർഷിക പദ്ധതിയിൽ തുക വകയിരുത്തിയാണ് നവീകരണ പ്രവർത്തികൾ നടത്തുന്നത്. സാംസ്കാരിക നിലയവും ഇതിൽ പ്രവർത്തിച്ചിരുന്ന ലൈബ്രറിയും വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. പുസ്തകങ്ങൾ ഉൾപ്പെടെ വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കാര്യമായ അറ്റകുറ്റപ്പണികൾ ഒന്നും നടത്താത്തതിനാലാണ് സാംസ്കാരിക നിലയവും ലൈബ്രറിയും ശോചനീയാവസ്ഥയിലായത്. ബുക്കുകൾക്കായി ആരും വരാത്ത സാഹചര്യവും ഉണ്ടായി. സാംസ്കാരിക നിലയത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ ലൈബ്രറി വിപുലപ്പെടുത്തും. വിശാലമായ വായനശാലയും ഒരുക്കും. മനോഹരമായ കോൺഫറൻസ് ഹാളാണ് സാംസ്കാരിക നിലയത്തിൽ ഒരുങ്ങുന്നത്. സാംസ്കാരിക നിലയത്തിന്റെ നവീകരണ പ്രവർത്തികൾ ഇതിനോടകം ആരംഭിച്ചു. നവീകരണ പ്രവർത്തികൾ അതിവേഗം പൂർത്തിയാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ പറഞ്ഞു.
ഈ സ്ഥാപനത്തെ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ രീതിയിൽ നഗരസഭ നവീകരിക്കുകയാണ്. ഇതിൻ്റെ താഴെ നിലയിൽ, ഗ്രൗണ്ട് ഫ്ലോറിൽ ഏകദേശം 100-ഓളം ആളുകൾക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള ഒരു കോൺഫറൻസ് ഹാൾ ഇതിനോടൊപ്പം സജ്ജീകരിക്കുന്നുണ്ട്. അതോടൊപ്പം മുകൾ നിലയിൽ, ഒന്നാം നിലയിൽ വിപുലമായ രീതിയിലുള്ള ലൈബ്രറി സംവിധാനമാണ് ആധുനിക രീതിയിൽ നഗരസഭ ഒരുക്കുന്നത്. തൊട്ടപ്പുറത്ത് വിശാലമായ വായനശാലയും ഇതോടൊപ്പം മുനിസിപ്പാലിറ്റി ഒരുക്കുകയാണ്. അതിൻ്റെ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം 2-3 മാസത്തിനകം ഉദ്ഘാടനം നിർവഹിക്കണം എന്നാണ് നഗരസഭ ആഗ്രഹിക്കുന്നത്. ദ്രുതഗതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളും നവീകരണ പ്രവർത്തികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. താനൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ വിഷയത്തിലുണ്ട് എന്നത് വളരെയധികം ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
കെ കുട്ടി അഹമ്മദ് കുട്ടി താനൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്താണ് സാംസ്കാരിക നിലയം സ്ഥാപിക്കുന്നത്. 1989 ജൂലൈ 8-ന് അന്നത്തെ താനൂർ എംഎൽഎ ഇ അഹമ്മദിന്റെ അധ്യക്ഷതയിൽ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വി ജെ തങ്കപ്പനാണ് സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ പിന്നീട് വന്ന ഭരണസമിതികൾ ഒന്നും തന്നെ ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടൽ നടത്തിയതുമില്ല. പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ സാംസ്കാരിക നിലയത്തിന്റെ മുഖച്ഛായ മാറുകയും ചെയ്യും. വെട്ടം ന്യൂസ്, താനൂർ.